Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ person Late night നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചിട്ടുള്ളത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക. ആ വ്യക്തിയുടെ ചിന്തകളുമായിട്ട് നിങ്ങളുടെ ചിന്തകളെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കണ്ട നിമിഷങ്ങൾ, പറഞ്ഞിട്ടുള്ള വാക്കുകൾ എല്ലാം നിങ്ങൾ ഓർമ്മിച്ചെടുക്കുക. യെസ്, ഇപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് ഒരു കണക്ഷനുണ്ട്. Dear archangels, my spirit guide, please give me the right answer. Please give me the right answer. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance for you. Reading start ചെയ്യാം. നിങ്ങളുടെ person നിങ്ങളെക്കുറിച്ച് Late night എന്താണ് ചിന്തിച്ചിട്ടുള്ളത്? ആ വ്യക്തിയുടെ മനസ്സിൽ ആഴത്തിൽ വന്ന ചിന്ത എന്താണ്? The lovers. നിങ്ങൾ ആ വ്യക്തിയുടെ പാർട്ട്ണറാണ്, ലവറാണ് എന്നുള്ളതാണ് ആ വ്യക്തി വളരെയധികം ആഴത്തിൽ ചിന്തിച്ചത്. അതുപോലത്തെ ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ആ person ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ഒരുപാട് ആ വ്യക്തി അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളിൽ ഒരുപാട് അട്രാക്റ്റഡ് ആണ് എന്നുള്ളതാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ തമ്മിൽ ഒരു പക്ഷേ ഫിസിക്കൽ ഒരുപാട് ഇഷ്ടമുണ്ടായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫിസിക്കൽ അടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കാം, ഒരു പക്ഷേ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ അത്രയ്ക്ക് ഇമോഷണലി വളരെയധികം അറ്റാച്ച്ഡ് ആയിരിക്കാം. എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്ന ഒരു സൗഹൃദമായിരിക്കാം. ഇപ്പോൾ എന്തൊക്കെ സിറ്റുവേഷനിലാണ് എന്ന് പറഞ്ഞാലും ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും പിരിയാൻ പറ്റില്ല. ആ വ്യക്തി നിങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഓർക്കുന്നുണ്ട്. കൂടുതലും ഫിസിക്കൽ റിലേഷൻഷിപ്പിനെ കുറിച്ചും അല്ലെങ്കിൽ ഒരുപാട് സ്നേഹിച്ചതിനെക്കുറിച്ചും ഇമോഷണലി ഒരുപാട് അടുത്തതിനെക്കുറിച്ചും ഒക്കെയാണ് വ്യക്തി ചിന്തിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങളിൽ നിന്നും പറിച്ചെടുത്താലും ആ വ്യക്തിക്ക് പോരാൻ സാധിക്കുന്നില്ല, ഇമോഷണൽ ഡിറ്റാച്ച്ഡ് ആവാൻ സാധിക്കുന്നില്ല. ഒരുപാട് സാഡാണ് ആ person. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ ലെസ് കോണ്ടാക്റ്റ്, അല്ലെങ്കിൽ മറ്റൊരാളുടെ ഇടപെടൽ കൊണ്ടുള്ള ആ ഒരു വഴക്കുകൾ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പരസ്പരം വഴക്കുകൾ ഉണ്ടാക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെന്നുള്ളൊരു കാര്യം ആ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. എന്നിരുന്നാലും ഇവിടെ മറ്റെന്തെങ്കിലും ഒരു പ്രോബ്ലം കൊണ്ട് നിങ്ങൾ ഡിറ്റാച്ച്ഡായി പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ട്. നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് ആഗ്രഹിക്കുമ്പോഴും അവിടെ ഒരു ഈഗോ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ തിരികെ പോയാൽ എൻ്റെ വാല്യൂ നഷ്ടമാകുമോ എന്നുള്ളൊരു ചിന്തയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ പിരിയാൻ നേരത്ത് ഒരുപാട് കാര്യങ്ങൾ പരസ്പരം പഴിചാരിയിട്ടായിരിക്കാം നിങ്ങൾ പിരിഞ്ഞിട്ടുള്ളത്. അതായത് ഒരാൾ മറ്റൊരാൾ ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, തിരിച്ചും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ തിരികെ വരുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ പ്രണയം അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളതായിരിക്കാം ആ വ്യക്തിയുടെ പ്രോബ്ലം. കാരണം അത്രമാത്രം വഴക്ക് പറഞ്ഞിട്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് ക്വിറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് രണ്ടു പേർക്കും പക്വതയില്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ പക്വതയില്ലാത്തത് നിങ്ങളുടെ person ആയിരിക്കാം. ചിലപ്പോൾ ഏജ് ഡിഫറൻസസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെക്കാൾ ഏജ് കുറവുള്ള അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വയസ്സൊക്കെ കുറവുള്ളൊരു person ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് രണ്ട് പേർക്കും വാല്യൂ കൊടുക്കാൻ പറ്റുന്നില്ല. അതായത് നിങ്ങൾ തമ്മിലാണ് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾ നടക്കുന്നത്. ഈ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങൾ ഈ വ്യക്തിക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ പോരാ, അത്രയും വാല്യൂ ഇല്ലാത്തൊരു person അല്ല ഞാൻ. നിങ്ങൾ ചിന്തിക്കുന്നതും ഇത് കണക്ക് തന്നെയാണ്. ആ വ്യക്തി നിങ്ങൾക്ക് ചെയ്തു തരുന്ന കാര്യങ്ങളും അത്രയ്ക്ക് പോരാ, ഞാൻ ഇതിനേക്കാൾ കൂടുതൽ ഡിസർവ് ചെയ്യുന്നുണ്ട്, ഞാൻ ആത്മാർത്ഥമായിട്ടല്ലേ നിൽക്കുന്നത്, പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ ഈ വ്യക്തി അവൈലബിൾ ആകാത്തത്, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെയുള്ള എന്നോട് സംസാരിക്കാത്തത് എന്തുകൊണ്ടാണ്, അതൊക്കെയായിരിക്കും നിങ്ങളും ചിന്തിക്കുന്നത്. ഇത് പരസ്പരം പോരാ എന്നുള്ളൊരു ചിന്ത, കൂടുതൽ പ്രതീക്ഷിക്കുന്നു, അത് കിട്ടുന്നുമില്ല രണ്ടു പേർക്കും. ഇവിടെ ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ അന്നും ഉണ്ടായിരുന്നു, പക്ഷേ അതിനൊന്നും അപ്പോൾ വലിയൊരു വാല്യൂ കരുതിയില്ല. അതായത് നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ആണെന്ന് ആ വ്യക്തിക്കും അറിയാം, ആ വ്യക്തി വളരെയധികം ഹാൻസം ഓർ ബ്യൂട്ടിഫുൾ ആണെന്ന് നിങ്ങൾക്കും അറിയാം. പക്ഷേ അപ്പോഴൊന്നും വാല്യൂ കാണുന്നില്ല, ആ യെസ് എന്നുള്ള ഒരു രീതിയിൽ തന്നെ. പക്ഷേ ഇവിടെ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വേണ്ട, നോ കോണ്ടാക്റ്റ് ആണ്, ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്. രണ്ടുപേരും പരസ്പരം വീറും വാശിയോടുകൂടി തന്നെ ബ്രേക്കപ്പ് ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ചിന്തിക്കുന്നത് വേണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ സാമീപ്യം അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം ഒക്കെ കേൾക്കാനായിട്ട് വ്യക്തി ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത്. Bottom of deck four of wands. അതായത് ഒരു സ്റ്റെബിലിറ്റി വേണം, കമ്മിറ്റ്മെൻറ്റ് വേണം, നിങ്ങളടുത്ത് വേണം, നിങ്ങളെ കാണണം, അങ്ങനെയൊക്കെ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത് സ്റ്റെബിലിറ്റി വേണം. അതായത് ഇവിടെ പരസ്പരം പറഞ്ഞു തീർക്കേണ്ട ആ ഒരു വിഷയങ്ങളാണ് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് മാറിയിട്ടുള്ളത്. ചിലപ്പോൾ വേറൊരാളുടെ ഇടപെടൽ അല്ലെങ്കിൽ വേറൊരാളെ സംബന്ധിച്ചുള്ള കാരണങ്ങളായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്. ചിലപ്പോൾ കൂടുതലായിട്ടും മറ്റൊരാളിൻ്റെ നന്മ പറഞ്ഞിട്ടായിരിക്കാം വഴക്കുണ്ടാക്കുന്നത്.
ഇവിടെ ട്രിപ്പിൾ ടു നിങ്ങൾക്ക് ഒരുപാട് റീസണേറ്റായി കാണുന്ന ഏഞ്ചൽ നമ്പർ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ട്രിപ്പിൾ ടു കാണുന്നുണ്ടായിരിക്കാം. Eleven eleven, triple one and ten ten, അതുപോലെ തന്നെ ട്രിപ്പിൾ ഫോർ, ഇത്രയും ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ കാണുന്നവർക്കും ഇത് കൂടുതൽ റീസണേറ്റ് ആയിരിക്കും. ഇവിടെ ഒരു സ്റ്റെബിലിറ്റി സ്റ്റെബിലിറ്റി വേണമെന്ന് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ പാർട്ട്ണറാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുടെ അടുത്ത് വളരെ ആത്മാർത്ഥമായിട്ടായിരിക്കും നിന്നിരിക്കുന്നത്. പക്ഷേ അവിടെ നിന്ന് വലിയൊരു അത്രയ്ക്കൊരു ആത്മാർത്ഥത ഇല്ലാത്തതിൻ്റെ പേരിലായിരിക്കും ചിലപ്പോൾ വഴക്കുണ്ടായിട്ടുള്ളത്. ഇവിടെ ബ്രേക്ക് ത്രോ വേണ്ട, ഈ ബ്രേക്കപ്പ് ഒന്നും വേണ്ട, ഇതൊക്കെ വേ ഈ മതിൽ കെട്ടിയിട്ടുള്ളത്, കോണ്ടാക്റ്റ് വേണ്ടാന്ന് വെച്ചിട്ടുള്ളത്, ബ്ലോക്ക് ചെയ്തത് ഒക്കെ അൺബ്ലോക്ക് ആക്കിയിട്ടുണ്ടാവും. കാരണം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. നിങ്ങളെ കാണണം, ഒരുപാട് ഇഷ്ടത്തോടെ സംസാരിക്കണം, വഴക്കിടാനെങ്കിലും സംസാരിക്കണം. അതാണ് ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ ചിന്ത എന്ന് പറയുന്നത്. നിങ്ങൾ ഒരുപാട് മിസ് ചെയ്തത് കൊണ്ടാണ് ആ വ്യക്തി അങ്ങനെ ആ തരത്തിൽ ചിന്തിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഒരുപാട് കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ട്രസ്റ്റ്, നിങ്ങളൊന്നാമത്തെ വിശ്വസിക്കുക. അതിനു മുമ്പ് കിട്ടിയിട്ടുള്ള കാർഡ് ഇതാണ്. അതായത് ടോട്ടാലിറ്റി. വേറൊരാൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്ന് പെട്ടിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് ഈ പേഴ്സണെ കമ്പയർ ചെയ്യുന്നു, അത് നിങ്ങളുടെ പ്രോബ്ലം. അല്ലെങ്കിൽ അവിടെ നിന്ന് നിങ്ങളെ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്യുന്നു, വേറെ റിലേഷൻഷിപ്പുമായിട്ട് കമ്പയർ ചെയ്യുന്നു, ഈ വ്യക്തിയുടെ എക്സുമായിട്ട് കമ്പയർ ചെയ്യുന്നു, ഫാമിലിയായിട്ട് കമ്പയർ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് കമ്പാരിസൺ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതാണ് മറ്റൊരാളെ കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങൾ പോരാ, അത് തന്നെയാണ് നിങ്ങളുടെയും പ്രോബ്ലം എന്ന് പറയുന്നത്. ഒരു കമ്പാരിസൺ അതിവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരാൾ ഇൻവോൾവ്ഡ് ആകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അറിയുന്നുണ്ടാവില്ല, ചിലപ്പോൾ നിങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് ആയിരിക്കാം, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറ്റങ്ങൾ പറയുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ രണ്ടുപേരും അറിയുന്നുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ മറ്റൊരാൾ പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത് പറയാനായിട്ടൊരു ജാള്യത ഉണ്ടായിരിക്കാം. അതിൽ മുതലെടുത്തൊരു പക്ഷേ രണ്ടുപേരോടും പല കാര്യങ്ങളും പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കോമൺ ഫ്രണ്ട് നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കാം. അതൊരു പക്ഷേ നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ എക്സോ തേർഡ് പാർട്ടി സിറ്റുവേഷനോ ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ട്രസ്റ്റ്, നിങ്ങൾ വിശ്വസിക്കുക. കാരണം എന്ന് പറയുന്നത് രണ്ടു പേർക്കും പരസ്പരം ഇഷ്ടമാണ് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ പലപ്പോഴും മറ്റൊരാൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ബാക്കിൽ നിന്ന് കളിക്കുന്നുണ്ട്. കാരണം ഒരുപക്ഷെ നിങ്ങളത് അറിയുന്നു പോലും ഉണ്ടാവില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു കോൾഡ് വാറ് ചിലപ്പോൾ ആ person അറിയാമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആകുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു person ആയിരിക്കാനുള്ളൊരു സാധ്യതയുമുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ വിശ്വസിക്കുന്നത് കൊണ്ട് ആ വ്യക്തി പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ പരസ്പരം പറയുന്നുമില്ല, നിങ്ങൾക്ക് അത് അറിയാനും പറ്റുന്നില്ല.
അപ്പം നിങ്ങൾ ആ ഒരു കോമൺ ഫ്രണ്ടിനെ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ നിൽക്കുന്ന ആ ഒരു വ്യക്തി ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നത് ഇങ്ങനെ വേർപെട്ട് നിൽക്കുന്നത് ആ വ്യക്തിക്കൊരു സ്ട്രെങ്ത് കിട്ടുന്നില്ല, ശക്തി കിട്ടുന്നില്ല. കാരണം ഇതൊരു ട്വിൻ കണക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു വേർപാട് ഈ വ്യക്തിയെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഇന്നർ വോയിസ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി ചിന്തിക്കുകയാണ്, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ അത്രമാത്രം വാല്യൂ ഒന്നും പരസ്പരം കൊടുത്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ പിരിഞ്ഞു പോകുമ്പോൾ ഇത്രമാത്രം പെയിൻ ആ വ്യക്തിക്ക് ഉണ്ടാകുമെന്ന് ആ വ്യക്തിക്ക് അറിയൂയില്ലായിരുന്നു. നിങ്ങൾ പിരിഞ്ഞപ്പോഴാണ് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുള്ളത് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, എന്തൊരു കണക്ഷൻ ഉണ്ട് നിങ്ങൾ തമ്മിൽ. അല്ലെങ്കിൽ പിരിയുമ്പോൾ ഒരുപാട് വേദന ഉണ്ടാവുന്നു. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ചേരാതിരിക്കാൻ അവർ നന്നായിട്ട് പ്രേ ചെയ്യുന്നുണ്ടായിരിക്കാം, പ്രവർത്തിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ ചൂസ് വൈസ്ലി, അതായത് നിങ്ങളെ ഇപ്പോൾ വലിയൊരു വാല്യൂ ഈ person തന്നിട്ടില്ല. ഇപ്പോഴാണ് ആ വ്യക്തി കുറേ കാര്യങ്ങൾ റിയലൈസ് ചെയ്യുന്നത്. നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്ത് ഒരുപാട് സ്നേഹത്തോടു കൂടിയും ആത്മാർത്ഥതയോടും കൂടിയാണ് നിന്നിട്ടുള്ളത്. അന്നൊന്നും നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെ ആ വ്യക്തി കണ്ടിട്ടില്ല. കുറ്റം പറയുകയാണ് ചെയ്തിട്ടുള്ളത്, അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡിവൈൻ നിങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്, ചൂസ് വൈസ്ലി. നിങ്ങൾ നടന്നിട്ടുള്ള ഇതുവരെ നടന്നിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. Patience and planning, communication clearly കൊടുക്കുക. നിങ്ങൾ ആവശ്യപ്പെടുന്ന ആ ഒരു കാര്യത്തിൽ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസറാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോവുക. കാര്യം ഇപ്പോൾ നിങ്ങളെ ലവറായിട്ട് ഓർക്കുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇമോഷണലി അറ്റാച്ച്ഡ് ആണ്, എല്ലാ കാര്യങ്ങളും ആ വ്യക്തി ഓർക്കുന്നുണ്ട്. ഒരു പക്ഷേ ആ ഒരു കാര്യമായിക്കൂടെ ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്? അപ്പോൾ എപ്പോഴും ആ ഒരു സ്നേഹം ഈ വ്യക്തിയുടെ ഉള്ളിൽ ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മനസ്സിലാക്കുക. എന്നിട്ട് ജീവിതത്തെ പ്ലാൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ചൂസ് വൈസ്ലി, ബുദ്ധിപൂർവമാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും തിരഞ്ഞെടുക്കേണ്ടത്. ഒരുപക്ഷെ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് റിയലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ വ്യക്തിക്ക് യഥാർത്ഥത്തിലുള്ള ബോധ്യം വന്നിട്ടുണ്ടോ എങ്കിൽ yes, trust, you can proceed it, നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇനിയും no contact situation, on and off situation ഒക്കെയാണ് വരുന്നതെങ്കിൽ വളരെയധികം ആലോചിച്ച ശേഷമാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എസ് കൊടുക്കേണ്ടത്. കാരണം ഇപ്പോൾ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്തിട്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നത്. പേഷ്യൻസ്, അതിന് ക്ഷമ വേണം. ഇനി ഇവിടെ ക്ഷമ വേണമെന്ന് പറയുമ്പോൾ അവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള ജീവിത കഥ നിങ്ങൾ മനസ്സിലാക്കണം. ആ വ്യക്തി എന്തെങ്കിലും സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ടോ എന്നുള്ളത്. കാരണം ഇമോഷണൽ ലോസ്, എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ, ചിലപ്പോൾ financial ക്രൈസിസ് ഉണ്ടായിരിക്കാം, ജോബ് നഷ്ടപ്പെട്ട സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ സുപ്പീരിയർ ഓഫീസറുടെ ഒരുപാട് എന്താണ് സ്ട്രെസ്, ടെൻഷൻ, ചീത്ത പറച്ചിലുകൾ, ഇതൊക്കെ സഹിക്കുന്ന ഒരു പേഴ്സണുമായിരിക്കാൻ സാധ്യതയുണ്ട്. ഫാമിലി പ്രോബ്ലംസ് ഉണ്ടാവും, ലയബിലിറ്റീസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ വ്യക്തി എങ്ങനെയാണ്, ഏതവസ്ഥയിലാണെന്നുള്ള സത്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വെറുതെ ആ വ്യക്തി അത് പറഞ്ഞു, വഴക്കുണ്ടാക്കി, എന്താണ് യഥാർത്ഥത്തിലുള്ള കാരണം? നിങ്ങളോടുള്ള ഇഷ്ടക്കുറവാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ? ഇവിടെ തീർച്ചയായിട്ടും ആ വ്യക്തി വേറെ എന്തോ ഒരു കാര്യത്തിൽ പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, ആ വ്യക്തി ഒരുപാട് വിഷമിക്കുന്നൊരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അത് നിങ്ങൾ തിരിച്ചറിയുക, അത് നിങ്ങളുടെ കടമയാണ്. കാരണം ആ വ്യക്തി പോകുന്ന സിറ്റുവേഷൻസ് മനസ്സിലാക്കി ആ വ്യക്തിയോട് പെരുമാറുമ്പോൾ, അല്ലെങ്കിൽ വ്യക്തിക്ക് സമയം കൊടുക്കുമ്പോൾ, സമാധാനം കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇവിടെ നിങ്ങൾ സത്യം അറിയുന്നു എന്നുള്ളതാണ്. ആ സത്യം മനസ്സിലാക്കണം. അല്ലെങ്കിൽ എന്നും വഴക്കുകളുണ്ടാവും, ഓൺ ആൻഡ് സിറ്റുവേഷൻ. അത് കഴിയുമ്പോൾ നിങ്ങളെ തിരിച്ചു വേണമെന്നുള്ള തോന്നൽ, ആ വ്യക്തി തിരിച്ചു വരുമ്പോൾ രണ്ട് കൈകൾ നീട്ടി സ്വീകരിക്കുന്നു, കുറേ നാൾ അങ്ങനെ പോകുന്നു, വീണ്ടും വഴക്കുകളുണ്ടാവുന്നു. നിങ്ങൾ ആ വ്യക്തിയുടെ സിറ്റുവേഷൻ മനസ്സിലാക്കുക, കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി കൊടുക്കുക. അതിന് നിങ്ങൾക്ക് ഈ വ്യക്തിയോട് സംസാരിക്കുന്നതിന് മുമ്പ് ആർക്കേഞ്ചൽ ഗബ്രിയേലിനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങൾ സംസാരിക്കുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോട് സത്യങ്ങൾ തുറന്നു പറയാൻ തോന്നണേ, യഥാർത്ഥത്തിലുള്ള കാരണങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കണേ, ആ വ്യക്തിക്ക് പറയാൻ തോന്നണേ എന്നുള്ളത്. അങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ് വിക്ടറി ആൻഡ് സക്സസ്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം വിക്ടറി ഉണ്ടാകും, സക്സസ് ആകും. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യവും. ഇവിടെ ട്രിം എന്ന് പറയുന്നത് ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടം ആ വ്യക്തിക്കുണ്ട്. ചിലപ്പോൾ ഒരുപാട് ഡ്രീം കാണുന്നുണ്ടായിരിക്കാം. ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ സാധ്യമാണ്. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ വ്യക്തി അവിടെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എവിടെ ചെന്നാലും ആ വ്യക്തിയുടെ പേര് നിങ്ങൾ കാണുക. അതുമാതിരി തന്നെ നിങ്ങൾ എന്തെടുത്താലും ഒരു പക്ഷേ അവിടെയൊന്നും ആ വ്യക്തിയുടെ പേര് കാണേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ പോലും ആ വ്യക്തിയുടെ പേര് കാണുക. അതുമാതിരത്തെ സിറ്റുവേഷൻസ് ഉണ്ടാവും. ഏഞ്ചൽ നമ്പേഴ്സ്, അതുപോലെ തന്നെ ട്വിൻ ബട്ടർഫ്ലൈസ് ഒക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും. ഇതൊക്കെ ഡിവൈൻ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നിങ്ങളതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇവിടെ ആ ഒരു ഫ്ലാഗ് കാണുന്നത് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വിജയിക്കും എന്നതിൻ്റെ സൂചനയാണ്. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള ആ ഒരു മെസ്സേജും ഉണ്ട്.
അപ്പോൾ ഈ പേഴ്സൻ്റെ name S H R N Z M D എന്ന് കിട്ടിയിട്ടുണ്ട്, ഒ എന്ന് കിട്ടിയിട്ടുണ്ട്, ടി പി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ജി ജെ ക്യു എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഒരു ലെറ്റർ എങ്കിലും നിങ്ങളുടെ പേഴ്സൻ്റെ നെയിമിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കാം. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. എന്താണ് നിങ്ങൾക്കുള്ള ക്ലൂസ് എന്നുള്ളത് നോക്കാം. സിസ്റ്റർ ഒരുപക്ഷെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഈ സിസ്റ്റർ ആയിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നത്. ഇവിടെ ആർക്കേഞ്ചൽ സാമുവൽ എന്ന് കിട്ടിയിട്ടുണ്ട്. ട്വൻറ്റി ത്രീ നിങ്ങളുടെ ഏജ് ആവാം. ക്യാൻസർ എന്ന് കിട്ടിയിട്ടുണ്ട്. സിറ്റി എന്ന് കിട്ടിയിട്ടുണ്ട്. Aries. Twenty seven parents, പാരൻസും ആകാം തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നത്. ട്വൻറ്റി ടു നിങ്ങളുടെ ഏജ് ആവാം. മെയ് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഒക്ടോബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ബർത്ത് മന്ത് ആവാം. അതുപോലെ തന്നെ ഡേറ്റുകളെല്ലാം നിങ്ങളുടെ ബർത്ത് ഡേറ്റും ആവാം. സെപ്റ്റംബർ മന്ത് ലിയോ, നിങ്ങൾ ലിയോ ആകാം, person ലിയോ ആകാം. നമുക്ക് ചെന്നൈ എന്ന് കിട്ടിയിട്ടുണ്ട്. പ്ലേസ് ആണ്. പത്തനംതിട്ട, എറണാകുളം, വയനാട്, ബാംഗ്ലൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കേണ്ടത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. അപ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെയാണ് പോകുന്നത്. Archangel, please give me the right answer for you. നിങ്ങൾ തന്നെ മനസ്സ് നിറഞ്ഞുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ ആർക്കേഞ്ചലിനോട് ചോദിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആർക്കേഞ്ചലിനോട് ചോദിക്കുക. എന്താണ് ആൻസർ തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Dear archangels, please give me the right answer. Please give me the right answer. നമുക്ക് നോക്കാം. It's up to you. നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങളിൽ തന്നെയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആ കാര്യം വ്യക്തമായിട്ട് അറിയാം. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം തന്നെയാണ് അത്. നിങ്ങൾ അതിൻ്റെ ആൻസർ നിങ്ങളിൽ തന്നെയുണ്ട് എന്നുള്ളതാണ്. ഇനി നമുക്ക് എന്താ മെസ്സി? Be assertive. നിങ്ങൾ എന്തെങ്കിലും കാര്യം മനസ്സിൽ ഇപ്പോൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക, അതാണ് കറക്റ്റ് എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാം, അതിൽ തന്നെയാണ് ഉറച്ചു നിൽക്കേണ്ടതെന്നുള്ളത്. കുറച്ചും കൂടി ആഴത്തിൽ പറഞ്ഞു തരികയാണ്, അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക എന്നതാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങൾക്കതിൻ്റെ ആൻസർ അറിയാം.
Listen to your intuition. നിങ്ങളുടെ ഹൃദയം ഇപ്പോൾ എന്തിനെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് ശരി. നിങ്ങളുടെ ഹൃദയം ചില കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അത് തന്നെയാണ് ശരി. ഹൃദയം എന്താണ് പറയുന്നത് അതൊന്ന് കേട്ട് നോക്കുക. യെസ്, നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ ഒരു ആൻസർ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എന്താണ് ചിന്തിച്ചിട്ടുള്ളത് അത് തന്നെയാണ് അതിൻ്റെ ഒരു ആൻസർ എന്ന് പറയുന്നത്. Big happy changes. Yes, സന്തോഷപരമായിട്ടുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് ഉടനെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.